ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, ഇത് ചക്ക ഉണക്കാനിട്ടതാണ് കേട്ടോ. ഇത് ഇന്നലെ ഇന്നലെ ഉണക്കാനിട്ടതാ, ഇത് ഇന്ന് ഉണക്കാനിട്ടതാ. അപ്പം ഇത് രണ്ടും മീൻ ചക്ക കുറച്ചും കൂടെ ഉണക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പഴുത്തതും ഉണ്ട് ചക്ക. അപ്പോൾ വിത്തുകളൊക്കെ നോക്ക്, വിത്തുകളൊക്കെ ഇതിൽ പയറ് കുറച്ച് പയറ് ഞാൻ രണ്ട് ചാക്കിലായിട്ട് വേറെ വേറെ മാറ്റി നട്ടതാണ് കേട്ടോ. ഇത് നമ്മുടെ മധുരക്കിഴങ്ങാണേ. മധുരക്കിഴങ്ങ് ഇത്രയായി നിൽക്കാം. പിന്നെ ഇതാ പയറൊക്കെ ഇത്രയായിട്ടുണ്ട്, ഒക്കെ മാറ്റി നടാറായി. വെണ്ടയ്ക്കയാണ് ഇത്. ഇത് വെണ്ടയ്ക്ക പാകിയതാണേ. അപ്പോൾ വെണ്ടയ്ക്ക പാകിയത്, ഇത് വഴുതനങ്ങ പാകിയതാ, വഴുതനങ്ങ. പിന്നെ ചീരയും ഒക്കെ പിരിച്ച് നടാറായി. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ എന്ത് ആ നിത്യവഴുതനയാണ് കേട്ടോ. ഇത് നിത്യവഴുതനയുടെ തയ്യാ. കുറേ പാകിയതാ, ഒന്ന് രണ്ടെണ്ണൊക്കെ പിടിച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. നിത്യവഴുതനയുടെ തയ്യാ. മുളക് ഒന്നും പൊടിച്ചിട്ടില്ല. പക്ഷെ ഇത് കുക്കുംബറാണേ. കുക്കുംബർ പാകിയതാണ്, എത്രയോ പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് തക്കാളിയാണ് കേട്ടോ, അത് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പയറ് രണ്ടെണ്ണം മാറ്റി നട്ടതാണ്. അപ്പോൾ ഇനിയും ഒത്തിരി മാറ്റി നടാനുണ്ട്. ഇതിലും രണ്ട് പയറ് മാറ്റി നട്ടു, ഇനിയും ഒത്തിരി മാറ്റി നടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടെറസിലെ വിശേഷങ്ങൾ കേട്ടോ.
പിന്നെ ഇന്ന് ഒരുപാട് ദിവസമായിട്ട് നമ്മൾ കാത്തു നിന്ന ഒരു പണിയാണ് കേട്ടോ ഇന്ന് കഴിഞ്ഞത്. അതായത് നമ്മൾ ടൈൽസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായി, രണ്ട് മാസം രണ്ട് മൂന്ന് മാസം മുന്നേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അത് ഇടാൻ കഴിഞ്ഞത് ഇന്നും ഇന്നലെയായിട്ടാണ് ഇട്ടത് കേട്ടോ. ഇന്ന് നേരത്തെ കഴിഞ്ഞു, ഇന്നലെ തുടങ്ങിയതാണ്. അപ്പോൾ ടൈൽസ് ഇട്ടത് എവിടെയെന്ന് വെച്ചാൽ അടുക്കളയിലും ബാത്റൂമിലുമാണ് ടൈൽസ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ സിമൻറ്റ് കുഴച്ചതും കാര്യങ്ങളൊക്കെ ഈ ഹാളിൽ വെച്ചിട്ടായിരുന്നു. പിന്നെ ടൈൽസ് കട്ട് ചെയ്ത പൊടിയും സിമൻറ്റിൻ്റെ പൊടിയും ഒക്കെ നിറഞ്ഞിരുന്നു കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഒക്കെ തൂത്ത് കൂട്ടാനുണ്ടായിരുന്നു. നല്ല തൂക്കുമ്പോൾ നല്ല സിമൻറ്റിൻ്റെ പൊടി ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ആണ് തോർത്തൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് തൂത്തത് കേട്ടോ. അങ്ങനെ എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി കേട്ടോ. തൂത്തിട്ടും ശരിക്കും സിമൻറ്റിൻ്റെ പൊടിയൊന്നും പോയിട്ടില്ല. ഇനി ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയാലേ ശരിയാകത്തുള്ളൂ കേട്ടോ. എന്നാലേ നല്ലതുപോലെ ഈ പൊടി പോകത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ടൈൽസ് ഇട്ടതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബാത്റൂമിലേക്ക് ഇട്ടത്. അതൊരു പച്ച കളറാണ് കേട്ടോ. വീഡിയോയിൽ ഇങ്ങനെ നീല പോലെ തോന്നുന്നതാ. അതിനകത്ത് താഴെ പൊടി പിടിച്ചിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഇനി കഴുകി തേച്ചിളക്കിയാലേ പോകത്തുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് പോകുന്നില്ല അത്. പിന്നെ അത് വാഷ് ബേസ് ഏരിയ കാണിച്ചതാ. ഇത് നമ്മുടെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൻ്റെ മേളത്തെ പണികളും കഴിഞ്ഞു, താഴെ തറയിലെ പണികളൊക്കെ ടൈൽസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല തടീൻ്റെ മോഡലിലുള്ള ടൈൽസാണ് താഴെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പോൾ bye bye, tata, see you.